Hello guys, welcome back to our channel Olavum Thalavum. Okay, welcome back to our channel guys. അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി വീഡിയോസ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ചക്കപ്രേമികൾക്ക്. ഓക്കെ, ഞാൻ ഭയങ്കര വലിയൊരു ചക്ക ഫാനാണ് കേട്ടോ. ചക്ക എത്ര കഴിച്ചാലും മതിയാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഇക്കൊല്ലത്തെ ആദ്യമായിട്ടുണ്ടായ ചക്കയാണ് കേട്ടോ. ചക്ക ഒരു അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരവും മണവും കളറൊക്കെ അടിപൊളി പക്കാ സാധനമാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ തന്നെ ചക്കനും ഭയങ്കര ചക്ക ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കുക്കുവിൻ്റെ അച്ഛനും. ഞങ്ങൾ മൂന്നാളും ചക്കയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്നൊക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ ചക്ക വേണമെന്ന് പറഞ്ഞിട്ട് കുക്കു ചക്ക വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഇരിക്കാനേ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അച്ഛനങ്ങനെ ചക്കൊക്കെ മുറിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊരു ഉച്ച സമയത്താണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്നൊക്കെ വെച്ചിട്ട് അവർ രണ്ടാളും കളിക്കായിരുന്നു. അപ്പോൾ ഞാൻ കിടക്കാമെന്ന് വെച്ചിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കവിടെ ഇങ്ങനെ കിടക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ ഭയങ്കര സ്മെല്ല്. പിന്നെ ഇവർ ഈ ചക്ക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. കുക്കു ആടെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ നോണ്ടിയെടുത്തിട്ട് നല്ല ടേസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇവരെന്തായാലും പറിച്ചിട്ടെ, എന്നിട്ട് ഞാൻ വരാമെന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാണ്ടില്ലേ കുക്കു ഓരോന്നകത്താക്കുന്നുണ്ട്. കുക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതുണ്ടോ?
കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണെന്നാണ് പറയുന്നത് കേട്ടോ. അത് നമ്മൾ ഈ റെസ്റ്റ്, ഉച്ചയ്ക്ക് റെസ്റ്റ് കിട്ടുന്ന സമയത്ത് ഇത് കഴിക്കുമ്പോഴേ ഇതിങ്ങനെ ചെന്നോളും.
കുറച്ച് കുറച്ച് കഴിക്കേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, അങ്ങനെ ഇവർ ഈ ചക്കയുടെ ഇവരവിടെ നിന്ന് വരുന്നില്ല കേട്ടോ. ഇവരവിടെ തന്നെ ഇരിക്കുകയാണ്, ഇരുന്നിങ്ങനെ കഴിക്കുകയാണ്. അയ്യോ കണ്ടില്ലേ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണേ.
ഉണങ്ങി കേട്ടോ. കോഴിക്ക് കൊടുക്കാൻ ഞാൻ അവർ കഴിക്കില്ലേ? കഴിച്ചോ?
ആ കണ്ടില്ലേ, പിന്നെ നമുക്ക് ചക്കക്കുരുവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചക്കക്കുരു മോര് കൂട്ടാൻ ഉണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ ചക്കക്കുരു ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതിൻ്റെ ബാക്കിയുള്ളത് പൈക്കളക്കും കൊടുക്കാം. അങ്ങനെ കുറേ നമുക്ക് ഗുണങ്ങളുണ്ട്. ഓക്കെ,
ഫുള്ള് കഴിക്കില്ലായിരുന്നു.
അങ്ങനെ കൊക്കുവിന് സന്തോഷമായിട്ടോ. കൊക്കു കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഇനിയും ചക്ക വേണം, ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം, ആ ഒരു ടോണിലാവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
വേഗം കഴിച്ചമച്ചു.
കണ്ടില്ലേ, അച്ഛൻ എങ്ങനെയാണ് ചമച്ച് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ കുട്ടിയും ചമച്ച് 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 കഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചക്ക കഴിക്കുന്ന എല്ലാ കുട്ടികളും ഇതുപോലെ ചമച്ച് ചമച്ച് കഴിക്കണം കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴത്തേക്ക് അച്ചച്ച വന്നു. അച്ചച്ച എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ആ അടിപൊളിയായി എന്നൊന്ന് പറയുകയാണേ. അങ്ങനെ അതാ അച്ചച്ച കുട്ടടുത്തിരുന്നു. അച്ചച്ചൻ ചക്ക ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ്
കുട്ടി ഇത് കഴിച്ചാൽ മതി, രണ്ടെണ്ണം കഴിച്ചാൽ നല്ല തണ്ണിയൊക്കെ ഉണ്ടാവും.
ഞാൻ പതുക്കെ എണീറ്റ് വരുന്നത് കേട്ടോ.
വേണം വേണം, കുരുക്കെ വേണം. അത് സൈഡിൽ വെച്ചായി കേട്ടോ.
അപ്പോൾ ഗൈസ് ഇതാ കണ്ടില്ലേ, ഇത് മൊത്തം അവർ കാലിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു തരുന്നത്. അങ്ങനെ അച്ഛ കഴിച്ചു. അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അച്ഛൻ്റെ വേറെന്തോ കാര്യത്തിലേക്ക് അച്ഛൻ പോയി. ഓക്കെ, അങ്ങനെ നമ്മുടെ കുക്കുണ്ണി ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്.
ചാതുണ്ടോ?
ആരും ഈ കുക്കുറുമ്പനെ കണ്ണു വെക്കരുതേ. അപ്പോൾ ഗൈസ്, ഞാൻ ക്ഷമ കെട്ട് ഞാൻ എണീറ്റ് വന്നു കേട്ടോ.
ഇതാരത് കുഞ്ഞമ്മയോ?
ആ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴേ അങ്ങനെ ഞാൻ എന്താ അവിടെ വന്നിരുന്നു.
എടാ കുഞ്ഞമ്മയ്ക്ക് ചക്ക വേണത്രേ.
ഓക്കെ, ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് സഹിക്കാൻ വയ്യ.
എന്തിനാ?
അപ്പോൾ ചൂടൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക.
എന്തിനാ തവളുണ്ടോ?
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കുട ഉപയോഗിക്കുക. പിന്നെ നമുക്ക് വെള്ളം നന്നായിട്ട് കുടിക്കാം. ഓക്കെ, പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അങ്ങനെ എനിക്ക് ഒട്ടും ക്ഷമല്ല കേട്ടോ ഈ ചക്കയുടെ കാര്യത്തിൽ. അപ്പം ഞാൻ ചക്ക വേഗം മുറിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് അവരെനിക്ക് മുറിച്ച് തരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കുക്കൂസും വന്നു കേട്ടോ. പിന്നെ കുക്കൂസ് എവിടെയുണ്ടോ അവിടെ നമ്മുടെ ചെറിയ മിട്ടും എല്ലാവരും ഉണ്ടാവും. <laughs> കണ്ടില്ലേ, ചെറുപ്പിനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനിങ്ങനെ ഉമ്മയ്ക്ക തൊടുക, അതൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടി. ഞാൻ കണ്ടില്ലേ നല്ല സങ്കടഭാവത്തിലിരിക്കുന്നത്. ഇപ്പം വേണം ചക്കെന്ന് പറഞ്ഞ മട്ടിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. വേഗം താ എന്നാണ് പറയുന്നത്. ഓക്കെ,
അല്ലേ വേണമെന്നാ അങ്ങനെയൊന്നും കൊടുക്കില്ലേ ഞാൻ. ഉണ്ണിക്കൊരു കണ്ണവൾക്ക് നോക്കണ ഒരു നോട്ടം കണ്ട.
അപ്പോൾ എൻ്റെ കെട്ടിയവൻ എനിക്ക് സ്നേഹത്തോടെ ചക്ക വയൽ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, അടിപൊളി,
പതുക്കെ പോ.
നല്ല ടേസ്റ്റായിരുന്നു. കണ്ടില്ലേ, വേഗം തടുത്തതിന് വെയിറ്റിംഗ് ആണ്. വേഗം വേഗം പ്ലേറ്റൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത്രയ്ക്കും ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എന്നാ കുഞ്ഞാ
ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും നമ്മൾ തുടർന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കുക്കും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ തരുന്ന കണ്ടിട്ട് കുക്കും തരികയാണ്. ഇവനാണെങ്കിലോ ഓരോ കുഞ്ഞി കുഞ്ഞി പീസാണ് കേട്ടോ എനിക്ക് തരുന്നത്. എനിക്ക് അങ്ങനെയുള്ള കഴിക്കാനുള്ളൊരു ക്ഷമ ഇതിലൊന്നും അല്ല ഞാൻ. ഞാൻ വേഗം താടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്തുനിന്ന് വേഗം അത് വാങ്ങിച്ച് കഴിക്കാൻ കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ കുഞ്ഞിച്ചക്കൻ എനിക്ക് തന്നു, രണ്ടാളും തന്നു, ഹാപ്പി. ഓക്കെ, അങ്ങനെ ഞാനും എടുത്ത് കഴിക്കാണ്.
മനസ്സിലായോ? തന്നാലും കഴിക്കാൻ കുഴപ്പമില്ല.
ഓക്കെ, ഇത് വീഡിയോ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വായയിൽ ഇത് കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് എനിക്കൊരു ആശ്വാസമായി. ഓക്കെ, സൂപ്പർ, അടിപൊളി, ഗംഭീരം. Thanks for watching our channel olavum thalavum guys. Bye.